Hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University examination, ജൂണിലേക്കുള്ള എക്സാമിനേഷന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റുഡൻസിനെ നോട്ടിഫിക്കേഷൻ അറിയിക്കുകയും പല സ്റ്റുഡൻസും അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു അല്ലെ? അതിന്റെ ഇൻ ബിറ്റ്വീന് നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എക്സാം സെന്റേഴ്സ് എല്ലാം ഫിൽ ചെയ്തു, ഫില്ലായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് പലരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? നമ്മൾ ഓൾറെഡി അത് പറഞ്ഞതാണ്, കുട്ടികളോട് പറഞ്ഞതാണ്, ഇനി വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള സെന്റേഴ്സിൽ എക്സാം എഴുതാൻ പറ്റില്ല എന്നുള്ളതും അറിയിച്ചതാണ്. അതിനിടയ്ക്കാണ് മാതൃഭൂമിയിൽ വന്ന മാതൃഭൂമി ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് വളരെ കൗതുകമായി തോന്നിയതും അതുപോലെ തന്നെ വളരെ അരോചകമായി തോന്നിയ ഒരു ന്യൂസാണ്. അതായത് IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ചാണ് സ്റ്റുഡൻസുമായിട്ട് നമ്മളൊന്ന് ഷെയർ ചെയ്യാണ്. അതായത് എം ബി എ പഠിക്കുന്ന കുട്ടികൾ, അതായത് എം ബി എ പരീക്ഷകൾ IGNOU യിൽ സെമസ്റ്റർ വൈസ് ആണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? സോ എം ബി എ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ നിർമ്മലഗിരി കോളേജിൽ നടക്കേണ്ടിയിരുന്ന, അല്ലെങ്കിൽ അവർ ആദ്യത്തെ സെമസ്റ്റർ എഴുതിയത് കണ്ണൂർ നിർമ്മലഗിരി കോളേജിലാണ്. അതിനോടനുബന്ധിച്ച് അവർ ഈ സെമസ്റ്റർ പരീക്ഷ, അതായത് തുടരെയുള്ള രണ്ടും മൂന്നും സെമസ്റ്ററുകളൊക്കെ ഒരുമിച്ച് എഴുതാനുള്ള കുട്ടികൾക്ക് എക്സാം രജിസ്റ്റർ ചെയ്തപ്പം വന്ന രജിസ്ട്രേഷൻ സെന്റർ അല്ലെങ്കിൽ എക്സാം സെന്റർ എന്ന് പറയുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലാണ്. സോ ആ സെൻട്രൽ ജയിലിന്റെ കോഡാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ പരീക്ഷ എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവേക്കുമോ എന്ന് കരുതി പല കുട്ടികളും അത് സബ്മിറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ സാധാരണയായിട്ട് അവർക്ക് കാണേണ്ടിയിരുന്ന എക്സാം സെന്ററിന് പകരം കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ള ഒരു കോഡും അതിന്റെ ഓപ്ഷനുമാണ് അവിടെ കൊടുത്തെങ്കിൽ പോലും പലരും അതിന് സബ്മിഷൻ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എടുത്തത് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. വടകര റീജിയണൽ സെന്റർ അവരുടെ ഭാഗത്തു നിന്നും സ്റ്റുഡൻസിന് വ്യക്തമായിട്ടുള്ള ഉത്തരവൊന്നും ലഭിച്ചിട്ടില്ല. നേരെ മറിച്ച് ഇതിലെ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്ത് അദ്ദേഹം പറഞ്ഞത് ഒരിക്കൽ പോലും പുറമേയുള്ള ആൾക്കാർക്ക് പരീക്ഷ എഴുതാൻ സെൻട്രൽ ജയിലിന്റെ അകത്തേക്ക് വരാൻ പറ്റില്ല, ജയിൽ അന്തേവാസികൾക്ക് മാത്രമേ അവിടെ ഇൻ കേസ് അവരാരെങ്കിലും പരീക്ഷ എഴുതാനുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കുകയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്. അവർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ വടകര റീജിയണൽ സെന്ററിൽ നിന്നോ അങ്ങനെ ഒരു ഉത്തരവ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതും സെൻട്രൽ ജയിൽ സൂപ്രണ്ട് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ജയിൽ അധികൃതർക്കും അറിയില്ല, അതുപോലെ തന്നെയാണ് റീജിയണൽ സെന്റർക്കും അറിയില്ല എന്നുള്ള ഒരു വിധേനയാണ് ഇപ്പം നിലവിൽ അതൊരു കോൺഫ്ലിക്റ്റിൽ നിൽക്കുകയാണ്. സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്ക് ആകെ കാണിച്ചിരുന്ന രജിസ്ട്രേഷന്റെ സമയത്ത് കാണിച്ചിരുന്ന എക്സാം സെന്റർ ആണെങ്കിൽ ഇതുമാണ്. വല്ലാത്തൊരു ഡിലമയിലേക്കാണ് കുട്ടികളെ യൂണിവേഴ്സിറ്റി കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നടപടി ഉണ്ടായത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു അറിവില്ല. നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒരാൾ ആ ഒരു എക്സാം സെന്ററിലേക്കാണ് രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.
യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരിക്കലും അങ്ങനെ ഒരു ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പല സ്റ്റുഡൻസിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. ഏകദേശം ഇരുപത്തഞ്ചാം തീയതി വന്നിട്ടുള്ള മാതൃഭൂമിയുടെ ന്യൂസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പം ന്യൂസ് ഓൺലൈൻ ന്യൂസ് മാതൃഭൂമിയുടെ ഓൺലൈൻ ന്യൂസ് സൈറ്റിലാണ് ഈ ഒരു ന്യൂസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാം. ബാക്കി ആർക്കെങ്കിലും ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയുകയാണെങ്കിലും കമന്റ് ചെയ്യാം. യൂണിവേഴ്സിറ്റി എന്തായാലും ഇതിനെക്കുറിച്ച് കുട്ടികൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കൊടുക്കും എന്നുള്ള രീതിയിൽ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി ആദ്യം ന്യൂസിന്റെ അടിയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും കൗതുകവും അതുപോലെ തന്നെ വളരെ വിഷമമുള്ളൊരു ന്യൂസും കൂടിയാണ് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഈ രജിസ്ട്രേഷന്റെ കാര്യമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ പറയുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന സമയത്ത് എക്സാം സെന്റേഴ്സ് വളരെ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീടിനടുത്തുള്ള എക്സാം സെന്റേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ രജിസ്ട്രേഷൻ പെട്ടെന്ന് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മറ്റ് സ്റ്റുഡൻസിനും ഇനിയും അനുഭവപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യുക, നോക്കി ചെയ്യുക. കോഡും കാര്യങ്ങളും എവിടെയാണ് രജിസ്ട്രേഷൻ, ഏതാണ് രജിസ്ട്രേഷൻ സെന്റേഴ്സ് എന്നുള്ളതെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ രജിസ്ട്രേഷൻ സബ്മിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആൻഡ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഇഗ്നോയുടെ മലയാളത്തിലുള്ള ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഗ്നോയുടെ എസ് ജിഒയുടെ എല്ലാം നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ IGNOU ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് നോട്ട്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്കും കൊടുക്കാം. വരും ദിവസങ്ങളിലായിട്ട് IGNOU യൂണിവേഴ്സിറ്റിയുടെ ലൈവ് സെഷൻസ് നടത്താൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എക്സാമിനോടനുബന്ധിച്ച് സോ ആ ലൈവ് സെഷനുമായിട്ടുള്ള ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഓരോ ലൈവിന്റെയും ഷെഡ്യൂള്, ആ ലൈവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന നോട്ട്സ്, ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആവണമെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് ചാനലിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിലും കൂടി ഒന്ന് ജോയിൻ ചെയ്തോളൂ. എന്തായാലും നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് താഴെ രേഖപ്പെടുത്തുക. Thank you so much.